ഇത്രയും നല്ല അടിപൊളി ആംബിയൻസ് ഉള്ള ഈ ഒരു സ്പോട്ട് മറ്റേതുമല്ലാട്ടാ, നമ്മുടെ സ്വന്തം ഡിന്നർ ക്ലബ്ബാണ്. ഇവരുടെ മെനുവില് പുതുതായിട്ട് കന്നിയും ലൈവ് ഫിഷ് ഒക്കെ ആഡ് ആയിട്ടുണ്ട് കേട്ടാ. പ്രോൺസ്, ഓയിസ്റ്റർ, ചെമ്പല്ലി എല്ലാ ഫിഷും ഉണ്ട്. ഉപ്പും മോരും കൂട്ടാറി അടക്കം എട്ട് ഐറ്റംസ് ചേർന്ന ഈ ഒരു കന്നിക്ക് വെറും അമ്പത് രൂപയേ ഉള്ളൂ ട്ടാ. പിന്നെ മീനില്ലാണ്ട് തൊണ്ടേന്ന് ഇറങ്ങൂല, നിങ്ങൾക്കറിയാലോ. അങ്ങനെ ഓയിസ്റ്ററും പ്രോൺസും ചെമ്പല്ലിയാണ് കേട്ടാ ഞങ്ങള് കൂടെ എടുത്തത്. അങ്ങനെ എല്ലാ ഐറ്റംസും എടുത്ത് കന്നിയിലിട്ട് അതൊക്കെ കുഴച്ച് കഴിക്കുന്നതിന്റെ ഫീൽ അത് വേറെ തന്നെ നിങ്ങൾക്കറിയാലോ. അതും ഇത്രയും നല്ല അടിപൊളി ആംബിയൻസിലാകുമ്പോൾ പൊളിയല്ലേ. പിന്നെ ഇവരെടുത്ത് പറയേണ്ട ഒന്നാണ്ട് ഇവര് ഫിഷിന് വരുന്ന മസാല സംഭവം അടിപൊളി മക്കളെ. ഞങ്ങളെടുത്ത മൂന്ന് ഫിഷിനും മൂന്ന് ടൈപ്പ് മസാലയാണ് കേട്ടോ. അതും എടുത്ത് പറയേണ്ട മസാലയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ എന്തായാലും വന്നിട്ട് ട്രൈ ആക്കണം. അങ്ങനെ കൂടെ ഞാനുണ്ടെന്നുള്ള ചിന്ത പോലും ഇല്ലാണ്ട് മൂപ്പർ ഒരേ തട്ടന്നെ കേട്ടാ. അങ്ങനെ എല്ലാ വിഭവങ്ങളും കൊണ്ട് നിറഞ്ഞിരുന്ന ഈ ഒരു പാത്രങ്ങളൊക്കെ മിനിറ്റിനകം ഇങ്ങനെ ഒരു കോലത്തിലാക്കിയിട്ടുണ്ട് കേട്ടാ. പിന്നെ ഇത്രയും നല്ല അടിപൊളി ആംബിയൻസിൽ കഴിക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് ഈവനിങ്ങിലും നൈറ്റിലും ഉണ്ട് കേട്ടാ.
ചായ,
ചായൻ്റെ കൂടെ പിന്നെ അപ്പം, നൂഡിൽസ് അങ്ങനെയുള്ള ഐറ്റംസ്, പിന്നെ രാത്രി ചൈനീസ് എല്ലാം കിട്ടും.
ചൈനീസ് അതാണ് മെനുവിൽ എല്ലാം ഉണ്ട്. പിന്നെ ഫ്രൈഡ് ചിക്കനുണ്ട്.
Fried chicken.
അപ്പോ ഫ്രണ്ട്സ് ഫാമിലി ഒക്കെ ആയിട്ട് എൻജോയ് ചെയ്യാൻ എല്ലാരും പോന്നോട്ടാ ഇങ്ങോട്ടേക്ക്. ലൊക്കേഷൻ വരുന്നത് മാവിലാട് എത്തുന്നതിന് മുന്നേയുള്ള ഓരിപ്പാലത്തിന്റെ തൊട്ടടുത്താണ് കേട്ടാ. അപ്പോ bye from Foodie Girl two point zero.